DEVAMRUTHAM. DEVAMRUTHAM.
ഇന്ന് 1192-ാം ആണ്ട് കന്നിമാസം 24-ാം തീയതി, അതായത് 2016 ഒക്ടോബർ മാസം 10-ാം തീയതി. ഇന്ന് തിങ്കളാഴ്ചയാണ്. നക്ഷത്രം 33 നാഴിക ഉത്രാടവും ബാക്കി തിരുവോണവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പം ഉള്ളത് നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ സർ ഡോക്ടർ പദവികൾ ഉൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ബഹുമാന്യ ശർമാജി, കൊല്ലത്ത് നിന്ന് രമണി മകൾക്ക് വേണ്ടി എഴുതുന്നു. 29 വയസ്സായി, വിവാഹം നടക്കുന്നില്ല. പല നല്ല ആലോചനകളും വന്നു മാറിപ്പോകുന്നു. മകൾക്ക് നല്ല ജോലിയുമുണ്ട്. എന്താണ് തടസ്സമെന്നും വിവാഹം എന്ന് നടക്കുമെന്നും ദോഷപ്രതിവിധിയും പറഞ്ഞു തരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
രമണിയമ്മയുടെ മകൾക്ക് 21 വയസ്സ് മുതൽ 31 വയസ്സ് വരെ ചന്ദ്രദശയാണ്. ആ ദശാകാലം കഴിഞ്ഞ ദിവസം നാം പറഞ്ഞ പോലെ ആ ദശാനാഥന് ബലമില്ലാതെ നിൽക്കുന്നതാണ്. ഏത് ഗ്രഹവും ബലത്തോടുകൂടി, സ്വക്ഷേത്ര ബലത്തോടുകൂടി, ഉച്ചക്ഷേത്ര ബലത്തോടുകൂടി ഒക്കെ നിന്നാൽ ആ ദശാകാലത്ത് സംഭവിക്കേണ്ട കാര്യങ്ങൾ അനായാസേന സന്തോഷമായി, മംഗളകരമായി, ഐശ്വര്യമായി, ഈശ്വരാനുഗ്രഹപരമായി, ജനക്ഷേമപരമായി ആ കാര്യങ്ങളെല്ലാം നടക്കുമെന്നാണ്. 21-നും 31-നും മധ്യേ ചന്ദ്രദശ കാണുന്നു. ചന്ദ്രൻ നിൽക്കുന്നത് സൂര്യഗ്രഹവുമായി 12 ഡിഗ്രി ബലക്ഷയത്തിലാണ്. അതായത് ചന്ദ്രന് മൗഢ്യം സംഭവിച്ചിരിക്കുന്ന സമയത്തുള്ള ജന്മമാണ്. അതിൻ്റെ ദശാകാലമാണ് 21 മുതൽ 31 വയസ്സ് വരെയുള്ള ദശാകാലം. ഈ കാലങ്ങളിൽ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്ന ആ സൗന്ദര്യം, പെൺകുട്ടികൾക്കൊക്കെ ആകുമ്പം 21 വയസ്സിനൊക്കെ മുമ്പ് ഉണ്ടാകുന്ന കന്യകൾക്കൊക്കെ ഉണ്ടാകുന്ന തേജസ്, ആ കന്യകത്വം, അതിനൊക്കെ മങ്ങൽ വന്നിട്ട് മുഖത്തിനൊക്കെ ഒരു ചന്ദ്രഗ്രഹത്തിലെ പോലെ തന്നെ പാറക്കൂട്ടുകളും ഇടയ്ക്കിടയ്ക്ക് കറുത്ത പാടുകളും ഒക്കെ വരിക. അതുപോലെ തന്നെ മുഖത്തിന് ചന്ദ്രാസ്യ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ മുഖത്തോടു കൂടിയ സുന്ദരി, ആ സുന്ദരിക്ക് മുഖത്തിന് എന്തെങ്കിലും കറുപ്പ് കളറൊക്കെ വരിക, അല്ലെങ്കിൽ മുഖത്തിന് ചുറിവുകൾ വരിക, ചുളിവുകൾ വരിക, അതുപോലെ തന്നെ മുടി കണ്ടരുമാനം പൊഴിഞ്ഞു പോവുക, പേരിന് മാത്രം മുടി ഉണ്ടാകുക, മുടിക്ക് ഘനങ്ങൾ കുറയുക, കറുപ്പ് കളറുകൾ കുറയുക, അതുപോലെ തന്നെ കണ്ണിന് ഉള്ള ആ കൃഷ്ണമണിക്ക് തകരാറുകളും ചെവിക്ക് കേൾവി ശക്തികൾ കുറവ് വരിക, അതുപോലെ തന്നെ ആ ശാരീരിക സൗന്ദര്യം നഷ്ടപ്പെട്ടു വരിക, വെളുത്ത് വളരുക, രക്തമയങ്ങളില്ലാതാകുക, അതുപോലെ തന്നെ പ്രപ്പോസൽസ് ഒക്കെ വരുന്നത് വന്ന് കണ്ട് പുരുഷനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ ആ കണ്ടു കഴിഞ്ഞ് 1 മണിക്കൂറോ 4 മണിക്കൂറോ കഴിയുന്ന മുറയ്ക്ക് ഈ പെൺകുട്ടിയെ അല്ലെ ഇങ്ങനെ ഈ ചന്ദ്രൻ മൗഢ്യത നിൽക്കുന്ന കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ, പെണ്ണ് കണ്ടു പോയി കഴിഞ്ഞാൽ മറന്നു പോകുക, അല്ലെങ്കിൽ അതിന് താല്പര്യമില്ലാതെ വരിക, അത് പിന്നീട് അതിന് മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹമില്ലാതെ വരിക, സ്നേഹമില്ലാതെ വരിക, ഇങ്ങനെയുള്ളതൊക്കെ വരും. ഇത് ചന്ദ്രദശ മൗഢ്യമായിട്ട് നിൽക്കുക, അതായത് 12 ഡിഗ്രിയിൽ വളരെയധികം ശ്രദ്ധിച്ച് കണക്ക് കൂട്ടേണ്ട ഒരു കാര്യമാണ് ഡിഗ്രി ബലം. ഒരു ഗ്രഹം ഒരാൾക്ക് എത്ര ഡിഗ്രി ബലത്തിൽ നിൽക്കുന്നു എന്നുള്ളതിന് കുറേയധികം നമുക്കത് പഠിക്കേണ്ടതായിട്ടുണ്ട്. ചന്ദ്രദശ മൗഢ്യമായി നിൽക്കുന്ന പുരുഷന്മാർക്കാണെങ്കിലും കല്യാണത്തിന് തടസ്സം, അതുപോലെ തന്നെ പെൺകുട്ടികൾ ഇഷ്ടപ്പെടാതെ വരിക, അല്ലെങ്കിൽ ഏതെങ്കിലും ആരോപണ വിധേയമാകുക, മാതാവിനും മാതൃവഴി ബന്ധുക്കളെ കൊണ്ടും ഇവരുടെ മംഗല്യാദി കാര്യങ്ങൾക്കും ഉദ്യോഗാദി കാര്യങ്ങൾക്കും പേരിനും പ്രശസ്തിക്കും ശുഭകാര്യങ്ങൾക്കുമൊക്കെ അമ്മ കുടുംബം വഴി, അതായത് ചന്ദ്രൻ എന്ന് പറയുന്നത് സൗരയൂഥത്തിൽ അമ്മയുടെ റോളാണ്. ഒരു കുടുംബത്തിലെ അമ്മയുടെ സ്ഥാനമാണ് സൗരയൂഥത്തിൽ ചന്ദ്രൻ്റെ സ്ഥാനം. ഒരു കുടുംബത്തിലെ അച്ഛൻ്റെ സ്ഥാനമാണ് സൗരയൂഥത്തിൽ സൂര്യഗ്രഹത്തിൻ്റെ സ്ഥാനം. സൂര്യചന്ദ്രന്മാർ യഥാശക്തി നല്ല ഡിഗ്രി ബലത്തോടു കൂടി നിന്നെങ്കിൽ മാത്രമേ ഒരു പുരുഷൻ്റെ ആയാലും ഒരു സ്ത്രീയുടെ ആയിരുന്നാലും ഒരു പണ്ഡിതൻ്റെ ആയിരുന്നാലും ഒരു പാമരൻ്റെ ആയിരുന്നാലും രാജ്യാന്തര ഭേദമന്യേ, സ്ത്രീ പുരുഷ ഭേദമന്യേ, അതുപോലെ തന്നെ പ്രായഭേദമന്യേ ആ വ്യക്തിക്ക് ഐശ്വര്യാഭിവൃദ്ധികളും മറ്റ് ഗ്രഹങ്ങളുടെ ശക്തിയും അതുപോലെ തന്നെ സാധാരണ അനുസരിച്ചുള്ള ആയുസ്, ആരോഗ്യം, സമ്പത്ത്, ദാമ്പത്യം, സന്താനം, ഉദ്യോഗം, സമ്പാദ്യം, ഗ്രഹം, വസ്തു, വാഹനം ഇത്യാദികളും യഥാസമയങ്ങളിൽ കാലാകാലങ്ങളിലായിട്ട് നടക്കേണ്ട ആഹാരകാര്യങ്ങൾ, വസ്ത്രധാരണങ്ങൾ, ആഭരണാദികൾ, വിവാഹാദികാര്യങ്ങൾ, സന്താനം, അതുപോലെ തന്നെ സൗഭാഗ്യങ്ങൾ, ഗ്രഹം, വസ്തു, വാഹനം, പേര്, പ്രസിദ്ധി, അതുപോലെ തന്നെ സുഖമരണം, ഇങ്ങനെയൊക്കെ ഉണ്ടാവണമെങ്കിൽ സൂര്യചന്ദ്രന്മാർ ഏറെക്കുറെ ശരാശരി തുല്യശക്തിയിൽ നിൽക്കണം. അപ്പോൾ വിവാഹത്തിന് തടസ്സം വരുന്നതുകൊണ്ട് ചന്ദ്രൻ എന്ന ചന്ദ്രൻ്റെ ദിവസം, അതായത് മൺഡേ ചന്ദ്രൻ്റെ ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. കഴിവതും സസ്യാഹാരാദികൾ കഴിക്കുക, ഒരു നേരം ആഹാരം ഒരിക്കൽ എന്ന് പറയുന്ന കാര്യാദികൾ എടുത്തു പോകുക. ചന്ദ്രൻ്റെ ദേവത ദുർഗ എന്ന് പറയുന്ന ദേവതയാണ്, അല്ലെ ഭഗവതി. തിങ്കളാഴ്ച ദിവസം പുഷ്പാർച്ചനാദികൾ പേര് നക്ഷത്രം ചേർത്ത് ചെയ്യുക.
ചന്ദ്രൻ മൗഢ്യമായി നിൽക്കുന്ന യുവതികൾക്ക് ചന്ദ്രകാന്തം എന്ന് പറയുന്നത് ലോക്കറ്റിലോ മോതിരമായിട്ടോ ചന്ദ്രകാന്തരത്നം ധരിക്കാവുന്നതാണ്. 4 മുതൽ 8 ക്യാരറ്റ് വരെ. ദുർഗാം ധ്യായത് ദുർഗതി പ്രശമനയും ദുർവാദളശ്യാമള ഇത്യാദി തുടങ്ങുന്ന ദുർഗാദേവിയെ പ്രീതിപ്പിക്കുന്ന സ്തോത്രങ്ങൾ ചൊല്ലാം. ദതിശങ്കതുഷാരാഭം ക്ഷീരോദാർണവസംഭവം നമാമശിശിലം സോമം ശംഭോർമകളഭൂഷണം ഇത്യാദി സ്തോത്രങ്ങൾ ചൊല്ലി പ്രീതിപ്പിക്കാം. പുഷ്പാർച്ചനാദികൾ ചെയ്ത് പ്രീതിപ്പിക്കാം. അല്ലെങ്കിൽ ഭഗവത് സേവ എന്ന് പറയുന്ന അതിവിശിഷ്ടവും അതിപ്രശസ്തവുമായിരിക്കുന്ന ഭഗവത് സേവാദി കർമ്മങ്ങൾ നടത്തി സ്വയംവര മന്ത്രങ്ങൾ കൊണ്ട് പുഷ്പാർച്ചനകൾ ചെയ്യിക്കാം. സ്വയംവര മന്ത്രങ്ങൾ ജപിച്ച് സിദ്ധിയാക്കാം. അതുപോലെ തന്നെ ചന്ദ്രകാന്തരത്നം ധരിക്കുക. എന്തായിരുന്നാലും ഇപ്പോൾ ധനസ്ഥാനത്തേക്ക് വ്യാഴവും മാതൃസ്ഥാനത്ത് ശനിയും നിൽക്കുന്ന കാലമാണ്. 2016 ജനുവരി മാസം 26-ാം തീയതി തീരുമ്പത്തേനും കണ്ടകശനിയുടെ കാഠിന്യങ്ങൾ മാറും. വീണ്ടും ഒരു 5 മാസം കഴിയുമ്പോൾ തിരിച്ച് റിവേഴ്സായിട്ട് ഈ ശനി വരുന്നുണ്ട്. എന്നിരുന്നാലും ഈ ശനിയുടെ കാഠിന്യം മാറുന്നതുകൊണ്ട് രമണിയുടെ മകൾക്ക് 2016 ജനുവരിക്ക് ശേഷം വിവാഹം ഉറയ്ക്കുന്നതും അത് കഴിവതും നീട്ടിവെക്കാതിരുന്നാൽ സമംഗളം വിവാഹം നടക്കുന്നതുമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയങ്ങൾ, കൊടുക്കൽ വാങ്ങലുകൾ ഒക്കെ ഉണ്ടെങ്കിൽ ആ തുടക്കത്തിലെ തന്നെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞ് മധ്യസ്ഥന്മാരെയൊക്കെ ഇടകലർത്തി എല്ലാം വാക്കുകൾ പാലിക്കാനുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ദശാകാലം ചന്ദ്രനായതുകൊണ്ട് വാക്കു പാലിക്കാൻ പറ്റാതെ വരും. കൊടുക്കൽ വാങ്ങലുകളിൽ അതൃപ്തികളുണ്ടാവും. സ്വർണ്ണാദികളൊക്കെ ആവുമ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാലോചിതപരമായ നിയമങ്ങൾക്ക് വിധേയമാകണം. ഈ പറഞ്ഞ പ്രതിവിധികളൊക്കെ ചെയ്താൽ കണിശമായിട്ടും 2017 ജനുവരി മുതൽ 5 മാസത്തിനുള്ളിൽ വിവാഹം സമംഗളം നടക്കുന്നതാണ്.
DEVAMRUTHAM.